പത്ത് ദിവസമായി കുടിക്കാനോ കുളിക്കാനോ വെള്ളമില്ലാതെ വലയുകയാണ് മെട്രോ നഗരമായ കൊച്ചിയിലെ താമസക്കാർ. പാലാരിവട്ടം, കലൂർ, തമ്മനം, പൂണിത്തുറ, വൈറ്റില തുടങ്ങിയ പ്രധാന മേഖലകളിലെല്ലാം ഈ പ്രതിസന്ധിയുണ്ട്. ആലുവ ജലശുദ്ധീകരണ പ്ലാന്റിലെ അറ്റകുറ്റപ്പണിയും തമ്മനം കളമശ്ശേരി ഭാഗത്ത് പൈപ്പ് ലൈനിൽ ഉണ്ടായ പ്രശ്നങ്ങളുമാണ് കുടിവെള്ളം മുട്ടിച്ചത്. പ്രദേശവാസികൾ കടവന്ത്രയിൽ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചു.
അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും വെള്ളമില്ല. കുറച്ചൊക്കെ നമ്മൾ ടാങ്കറിൽ അടിക്കും. എത്ര നാൾ നമുക്കങ്ങനെ അടിച്ച് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. അതോ റേറ്റ് കൂടിക്കൂടിയാണ് വരുന്നത് ടാങ്കർ ലോറിയിൽ നിന്ന്. വിളിച്ചാലത് കിട്ടുന്നുമില്ല ഇപ്പം. അതുപോലെ ഒരു കാര്യത്തിനും നമുക്ക് വെള്ളം കിട്ടുന്നില്ല.
ഒരു മെട്രോ സിറ്റിയിൽ ഇത്രയും ഇത്രയും നാൽപ്പത്തിനാല് വലിയ നദിയുള്ള കേരളത്തിൻ്റെ ഒരു സിറ്റുവേഷനാണ്.
ഇപ്പം ഞങ്ങൾക്ക് ഈ കംപ്ലൈൻറ്റ് വന്നതിന് ശേഷമാണെങ്കിൽ ഒരിറ്റ് വെള്ളം വരെ പൈപ്പിൽ വന്നിട്ടില്ല. ഞങ്ങൾക്ക് മുൻപൊക്കെ കോർപ്പറേഷനിൽ നിന്ന് ഓരോ ടാങ്കർ തരും, അത് നമ്മൾ പല വീടുകളിലേക്ക് കുറേശ്ശെ അടിച്ചു കൊടുക്കും. ഇപ്പം അതുമില്ല, ടാങ്കറിൽ വിളിച്ചാൽ അത് കിട്ടണില്ല.
ആലുവയിൽ എവിടെയെങ്കിലും ഒരു റിപ്പയർ വന്നാൽ നമുക്ക് അതിന് ശേഷം ഒരു എന്തായാലും ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഈ വെള്ളം കിട്ടിത്തുടങ്ങുള്ളൂ.
സൂര്യശ്രീ ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ കൊച്ചിയിൽ നിന്ന്. സൂര്യശ്രീ, ഇത്ര ദിവസവും ഇവരുടെ കുടിവെള്ളം മുട്ടിച്ചതിൽ എന്താണ് ഈ വാട്ടർ അതോറിറ്റി നൽകുന്ന വിശദീകരണം? സൂര്യശ്രീ.
ഉന്മേഷ്, കുടിവെള്ളമില്ലാതെ ഇങ്ങനെ കൊച്ചി ഇങ്ങനെ ദാഹിച്ച് വലയാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. പലയിടങ്ങളിലും മെട്രോപൊളിറ്റൻ നഗരമായ കൊച്ചിയുടെ പലയിടങ്ങളിലും ആളുകളൊക്കെ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളാണ് പാലാരിവട്ടം, കലൂർ, പൂണിത്തുറ, തൈക്കൂടം, വൈറ്റില, ഇങ്ങനെ പല പ്രദേശങ്ങളിലും കുടിവെള്ളമില്ലാതെ ദൈനംദിന പ്രവർത്തികൾ പോലും നടത്താൻ സാധിക്കാത്തൊരവസ്ഥയിലാണ്. നമുക്കിപ്പോൾ ഇവിടെ കാണാം, ദൃശ്യങ്ങൾ കാണാം. പല വീടുകളുടെയും അവസ്ഥ ഇതാണ്. ഇപ്പോൾ പൈപ്പ് തുറക്കുകയാണെങ്കിൽ കാറ്റ് മാത്രമാണ് ഉള്ളത്, വെള്ളം ഒരു ഒരിറ്റ് വെള്ളം പോലും ഇല്ല എന്നാണ് ആളുകളൊക്കെ തന്നെ പറയുന്നത്. ഇവിടെ പല വീടുകളിലും രോഗികളുണ്ട്, കുട്ടികളുണ്ട്, പ്രായമായവരുണ്ട്. അവർക്കൊക്കെ തന്നെ ഈ ദൈനംദിന പ്രഭാ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയാണുള്ളത് ദിവസങ്ങളായി. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെ പൂണിത്തുറ ജവഹർ റോഡിലാണ്. ഇവിടെ അറ്റകുറ്റ ആലുവ ശുദ്ധീകരണശാലയിലെ അറ്റകുറ്റപ്പണിയുമായി അഞ്ചാറ് ദിവസങ്ങളിലാണ് ഈ നിലവിലൊരു പ്രശ്നമെങ്കിലും പക്ഷേ ഈ പ്രദേശത്തെ ആളുകൾ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഇത്തരത്തിലുള്ള കുടിവെള്ള പ്രതിസന്ധി നേരിടുകയാണ്. അവർക്ക് കുളിക്കാനോ കുടിക്കാനോ പോലും ഒരിറ്റില്ല. ദാഹജലത്തിന് വേണ്ടി ഇവർ കാത്തിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ചേച്ചി, എത്ര ദിവസമായി ഇത്തരത്തിലൊരു പ്രതിസന്ധി?
അയ്യോ, ഇവിടെ വരാൻ തുടങ്ങിയിട്ട്, ഞങ്ങളുടെ ഇവിടെ വെള്ളം തുടങ്ങിയിട്ട് മാസങ്ങളായിട്ടുണ്ട്. ഞാൻ അവിടെ വെള്ളത്തിന് അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. പണ്ടൊക്കെ ഇവിടെ വന്നത്, ഇപ്പോൾ ഇവിടുത്തെ പൈപ്പ് ഒക്കെ എടുത്തല്ല, ഇപ്പം ഇവിടെ വരാൻ നിവർത്തിയില്ല, ഒരു നിവർത്തിയില്ല എനിക്ക് ഇത്തിരി വെള്ളം കിട്ടാനായിട്ട്. ഇല്ല അവിടെ വെള്ളം. ഇവിടെയൊക്കെ വന്നാലും ആ പൈപ്പിൽ വെള്ളം വരവില്ല. അവിടെ എപ്പോഴും വെള്ളം കുറവാണ്, വരില്ല ആ പൈപ്പിലോട്ട്. കവിഞ്ഞ് വന്നെങ്കിൽ മാത്രമേ അവിടെ ഇത്തിരി ഞങ്ങൾക്ക് കിട്ടാറുള്ളൂ വെള്ളം ആ പൈപ്പിൽ. ഇപ്പോൾ ഒട്ടുമില്ല വെള്ളം.
പലരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ദൈനംദിന കാര്യങ്ങളൊന്നും നിർവഹിക്കാൻ പറ്റില്ല. കുട്ടികളുണ്ട്, പ്രായമായവരുണ്ട്. അങ്ങനെ സ്ത്രീകൾക്കൊക്കെ തന്നെയാണെങ്കിലും അല്ലെങ്കിൽ പുരുഷന്മാർക്കാണെങ്കിലും എല്ലാവർക്കും തന്നെ ദൈനംദിന കാര്യങ്ങൾ നിർവഹിക്കാനാവാത്ത അവസ്ഥ, ഭക്ഷണം പാകം ചെയ്യാനാവാത്ത അവസ്ഥ. എത്ര നാളായി ചേച്ചി ഈ ഒരു പ്രതിസന്ധി?
ഏഴ് മാസത്തോളമെങ്കിലും ആയിട്ടുണ്ട് വെള്ളമില്ലാതെ വന്നിട്ട്. ഒരു ഇല്ല, ഞങ്ങളുടെ അങ്ങോട്ടൊന്നും വരാറില്ല വെള്ളം.
ടാങ്കറുകളിൽ വെള്ളം ഇവർ ആവശ്യപ്പെടുന്നത് ഇത് തന്നെയാണ്. ഇത്തരത്തിൽ കുടിവെള്ളം ഇല്ലായില്ലെങ്കിൽ ഇപ്പൊ അറ്റകുറ്റപ്പണിയാണ് ഇത്തരത്തിൽ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും പറയുന്നത്. അല്ലെങ്കിൽ ഈ വെള്ളം എന്നെത്തും എന്നുള്ളതിന് നാളെ നാളെ നീളെ നീളെ എന്നൊരു ഉത്തരമല്ലാതെ കൃത്യമായ ഉത്തരം വരുന്നില്ല. അതിനെ തുടർന്നാണ് ഇന്ന് രാവിലെ കടവന്ത്ര വാട്ടർ അതോറിറ്റിക്ക് മുന്നിൽ നാട്ടുകാർ പ്രതിഷേധിച്ചത്. ഈ പ്രതിഷേധത്തിന്റെ അടിസ്ഥാനത്തിൽ നാളെ ജലം ലഭ്യമാക്കും എന്നൊരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷേ നാളെയും ജലം ലഭ്യമായില്ലെങ്കിൽ സമരത്തിലേക്കടക്കം വലിയ രീതിയിലുള്ള ഒരു കുടിവെള്ളത്തിന് വേണ്ടി കൊച്ചിയിലെ ജനത തെരുവിലേക്ക് ഇറങ്ങുന്ന കാഴ്ച വലിയ രീതിയിൽ കാണേണ്ടി വരുമെന്നാണ് നാട്ടുകാരൊക്കെ പറഞ്ഞത്. ചേട്ടാ, രാവിലെ പ്രതിഷേധത്തിലുണ്ടായിരുന്നതായിരുന്നു.
അതെ, വലിയ തോതിലുള്ള ജനകീയ രോഷമാണ് അവിടെ ഉയർന്നു വന്നത്. കാരണം കുടിവെള്ളം എന്നുള്ളത് മനുഷ്യൻ്റെ ഏറ്റവും അത്യാവശ്യ ഘടകമാണ്. ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം കുറേ നാളുകളായിട്ട് വെള്ളം കിട്ടുന്നില്ല. ഇത് കൊച്ചി നഗരത്തിൻ്റെ ഏറ്റവും തെക്കേറ്റമായ ടൈലൻ്റാണ്. ഇവിടെ കുടിവെള്ളം കിട്ടാതായിട്ട് ഒരുപാട് നാളുകളായി. അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതിൻ്റെ ഇടക്കാണ് കഴിഞ്ഞ ഏഴാം തീയതി അറ്റകുറ്റപ്പണി എന്നും പറഞ്ഞുകൊണ്ട് പൂർണ്ണമായിട്ടും വാട്ടർ അതോറിറ്റി ജലവിതരണം നിർത്തിവെച്ചത്. പക്ഷെ അത് പുനഃസ്ഥാപിച്ചിട്ടില്ല. ഒരു രീതിയിലും കുടിവെള്ളം പോലും കിട്ടാതെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത വലിയ പ്രതിസന്ധിയാണ് ഉയർന്നു വന്നിട്ടുള്ളത്. വലിയ ജനകീയ രോഷമാണ് ഉയർന്നു വരുന്നത്. അപ്പം ഇന്നത്തെ ഇതുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ പ്രതിഷേധ സമരത്തോടനുബന്ധിച്ച് എ എക്സ് പറഞ്ഞത് വെള്ളം പമ്പിങ് പുനഃസ്ഥാപിക്കും, കൂടുതൽ കൂടുതൽ പമ്പിങ്ങിന് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും, ഏതാണ്ട് രണ്ട് ദിവസത്തിനുള്ളിൽ ഈ പ്രശ്നം പരിഹരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ അത് പരിഹരിച്ചില്ല എങ്കിൽ ഞങ്ങളിപ്പോൾ ആലോചിച്ചിട്ടുള്ളത്, നമുക്കറിയാലോ വീട്ടിലിവിടെ താമസിക്കാൻ നമുക്ക് കഴിയുന്നില്ല, കുടിക്കാൻ വെള്ളമില്ല, പാചകത്തിന് വെള്ളമില്ല, ഒരു ആവശ്യത്തിനും വെള്ളമില്ല. അതുകൊണ്ട് ജനങ്ങളെല്ലാം ഞങ്ങൾ വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിൽ പോയി താമസിക്കും. ഞങ്ങൾ ഇവിടുത്തെ പായും തലയുണയും പാത്രങ്ങളുമായിട്ട് ഞങ്ങളവിടെ പോയി താമസിക്കും. അതിനുള്ള തീരുമാനങ്ങളുണ്ടാകണം. അത്തരത്തിലേക്കുള്ളൊരു കടുത്ത നടപടിയിലേക്ക് ജനങ്ങളെ തള്ളിവിടരുത്, അടിയന്തരമായിട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ മുൻകാലങ്ങളിൽ നമുക്ക് ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള ഉത്തരവാദിത്വം വാട്ടർ അതോറിറ്റി ആണെങ്കിലും കൊച്ചി നഗരസഭയാണെങ്കിലും ഏറ്റെടുത്തിരുന്നു. ടാങ്കർ ലോറിയിൽ വെള്ളം എത്തിക്കാം. കുടിവെള്ള ക്ഷാമമുള്ള പ്രദേശങ്ങളിൽ വെള്ളം എത്തിക്കാനുള്ള നിർദ്ദേശം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട് ഗവൺമെൻറ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായിട്ടുള്ള ടാങ്കറുകൾ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ എടുത്തിട്ട് വെള്ളം എത്തിക്കണം. വെള്ളം എന്നുള്ളത് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്.
അത് തന്നെയാണ് ഉന്മേഷ് ഇവിടുത്തെ നാട്ടുകാരടക്കം. നമ്മളിപ്പോൾ ഈ കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട് കൊച്ചി നഗരത്തിലെ പലയിടങ്ങളിലും ഇത്തരത്തിൽ ഈ ഒരു പ്രതിസന്ധി റിപ്പോർട്ട് ചെയ്യാൻ പോയതാണ്. കലൂർ, അതുപോലെ തന്നെ തൈക്കൂടം.
സൂര്യ, ഇപ്പോൾ ഈ സമാനമായ ഒരു രീതിയിൽ വലിയ പ്രതിസന്ധി തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉള്ളത് നമ്മുടെ മുൻപിലുണ്ട്. അപ്പോൾ നേരത്തെ അറിയിപ്പ് വന്നതാണ്, പക്ഷെ അപ്പോഴും ഇത് വലിയ പ്രശ്നമാണല്ലോ. എന്തുകൊണ്ടാണ് ഈ കോർപ്പറേഷൻ ഉൾപ്പെടെ ഒരു പകരം സംവിധാനം ഉൾപ്പെടുത്താൻ ഇടപെടാതിരുന്നത്? ഈ കൗൺസിലേഴ്സൊക്കെ എന്താണ് പറയുന്നത് സൂര്യ, ആ മേഖലയിലുള്ള കൗൺസിലർമാരൊക്കെ?
ഉന്മേഷ്, പലയിടങ്ങളിലും ഇത്തരത്തിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വലിയ രീതിയിൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളായ കലൂർ, തമ്മനം, പാലാരിവട്ടം, പൂണിത്തുറ, കടവന്ത്ര അങ്ങനെ നിരവധി പ്രദേശങ്ങളാണ് ഈ കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിൽ കുടിവെള്ള പ്രതിസന്ധി വരുന്നത്. കൗൺസിലേഴ്സിനോട് ചോദിക്കുന്ന സ്ഥാനത്ത് അവർ പറയുന്നത് ഇത്തരത്തിൽ എല്ലാ പ്രദേശങ്ങളിലേക്കും വെള്ളം എത്തിക്കാനുള്ള ടാങ്കറുകൾ ഇല്ല എന്നുള്ള ഒരു ന്യായീകരണമാണ് അവരുടെ ഭാഗത്തു നിന്ന് പറയുന്നത്. വാട്ടർ അതോറിറ്റിയോട് ചോദിക്കുമ്പോൾ പറയുന്നത് തങ്ങളുടെ കയ്യിലും ടാങ്കർ ഇല്ല, വെള്ളം ലഭിക്കാം, പക്ഷേ ടാങ്കറുകൾ ലഭ്യമാക്കുകയാണെങ്കിൽ വെള്ളം എത്തിക്കാം എന്നുള്ള. അപ്പോൾ ഈ പ്രശ്ന പരിഹാരത്തിന് ഒരു ശാശ്വത പരിഹാരം കാണാനായിട്ട് ഇതുവരെയും ആരും ഒരു തീരുമാനം അടിയന്തരമായി സ്വീകരിച്ചിട്ടില്ല എന്ന് തന്നെ വേണം പറയുവാനായിട്ട്. പലരും കയ്യിൽ നിന്ന് കാശുകളൊക്കെ തനിയെ മുടക്കിയാണ് ഇത്തരത്തിൽ വീടുകളിലേക്കൊക്കെ തന്നെ എത്തിക്കുന്നത്. പക്ഷേ എല്ലാവർക്കും അത്തരത്തിൽ കയ്യിൽ നിന്ന് പണം മുടക്കി വീട് വീടുകളിൽ വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ട്, അത്തരത്തിലുള്ള ആളുകൾ, നിർധനരായ ആളുകളുണ്ട്. അവർക്കൊക്കെ തന്നെ ഇത്തരത്തിൽ കയ്യിൽ നിന്ന് കാശ് സ്വയം മുടക്കി വീടുകളിലേക്ക് കുടിവെള്ളം കാശിന് വാങ്ങേണ്ട ഒരു അവസ്ഥ അതൊന്നും പ്രാപ്യമല്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വളരെയധികം ആളുകളൊക്കെ തന്നെ കുടിവെള്ളം ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു കാഴ്ചയാണ്. നമ്മളിവിടുത്തെ റെസിഡൻസിന്റെ ഒരു പ്രതിനിധി നമ്മളോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, ഈ ഇവിടെ കാലാകാലങ്ങളായിട്ടുള്ള ഒരു പ്രശ്നമാണെന്നാണ് പറയുന്നത്. കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുള്ള നടപടികൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്ത കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ കോർപ്പറേഷൻ്റെ ഒരു അറ്റമാണിത്. അത് കാരണമാണ് ഇത് ഗവനിക്കപ്പെടാണ്ട് പോകുന്നത്. ആരും ഈ പ്രദേശത്തോട്ട് ആ, ഒരു ഒരു ശ്രദ്ധയും ചെലുത്തുന്നില്ല. വോട്ട് ചോദിക്കാൻ അല്ലാണ്ട് വേറെ ആരും വന്നില്ല ഇങ്ങോട്ട്. ഇത് ഞങ്ങളുടെ പേരിന് ഞങ്ങൾ കോർപ്പറേഷനാണ്, കോർപ്പറേഷൻ്റെ ടാക്സ് കൊടുക്കുന്നുണ്ട്.
ശരി.
പക്ഷേ അതിൻ്റെ യാതൊരു ഇത് ഉപയോഗ ഇത് ഫലവും ഇല്ല.